നമ്മളെ മഞ്ഞളുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് വരികയാണ്. ഒരു ചെറിയൊരു പ്ലോട്ടിൽ ഒരു 5-8 മഞ്ഞൾ നട്ടതാണ്. അതിൽ നിന്നാണ് നമുക്ക് ഇത്ര അധികം വിളവ് കിട്ടിയിട്ടുള്ളത് അല്ലേ? അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മഞ്ഞൾ നടുന്നതിൻ്റെ രീതിയൊക്കെ. അപ്പോൾ അതുപോലെ നോക്കി കണ്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കും ഇതേപോലെ ഈസി ആയിട്ട് വിളവെടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് നമ്മൾ നട്ടതും പറിക്കുന്നതും ഒക്കെ നമുക്ക് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ ഇത്രത്തോളം മഞ്ഞൾ പറിച്ചെടുത്തത് ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള, അതായത് ചാക്കുകളിലൊക്കെ നട്ടിട്ടുള്ള മഞ്ഞളാണ്. എന്നേക്കാൾ ഉയരത്തിലാണ് ഇതൊക്കെ വളർന്നു വന്നിട്ടുള്ളത്. കണ്ടാ, വലിയ ഉയരത്തിലാണ് വന്നിട്ടുള്ളത് അല്ലേ? ഒരുപാട് നന്നായിട്ട് നല്ല ആരോഗ്യത്തോട് കൂടി വളർന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചാക്കിലാണ് വെച്ചിട്ടുള്ളത്. ഇത് കൂടാതെ നിലത്ത് വെച്ചതുണ്ട്, അതിനെ കൂടി നമുക്ക് നോക്കി നോക്കാം. ഇതൊക്കെ നമ്മൾ നിലത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തുള്ള തൈകളാണ്. അതിന്റെ ഇലയുടെ ഒക്കെ വലിപ്പം കണ്ടില്ലേ, നമുക്ക് ചോറുണ്ണാൻ പാകത്തിലായിട്ടുണ്ട്. അവിടൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, കുറെ ദൂരങ്ങളിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചും കൂടി വെയിലുള്ള ഭാഗങ്ങൾ കണ്ടപ്പോ അവിടെയും കൂടി നമ്മൾ ചാക്കിൽ നട്ടിട്ടുള്ളതാണ്. ഇതിന്റെ ഒക്കെ തണ്ടുകൾ ഉണങ്ങി തുടങ്ങി കഴിഞ്ഞാൽ ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ വിളവെടുക്കാറായിട്ടുണ്ട്.
നമ്മളെ മഞ്ഞൾ പറിക്കാൻ പാകത്തിലായിട്ട് നല്ല ഉണ്ടല്ലേ, കടൊക്കെ നല്ല വലിയ കടായിട്ട് തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പറിച്ചെടുക്കാം.
ഇപ്പോൾ ഡിസംബർ മാസമായിട്ടുള്ളൂ. ജനുവരി മുതൽ നമുക്ക് മാർച്ച് വരെയുള്ള സമയങ്ങളിൽ ഇത് പറിച്ചാലും മതി. സാധാരണ വൃശ്ചികത്തിൽ കാറ്റ് വീശി തുടങ്ങിയാൽ ഇതിന് തണ്ടൊക്കെ നന്നായി വാടി വീഴും. അപ്പോഴാണ് നമ്മളിത് പറിക്കുക. ഇപ്പൊ കാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിന് പറിക്കാന്ന് വിചാരിച്ചത്. ആദ്യത്തെ ഒരെണ്ണം നമുക്ക് പൊട്ടിപ്പോവാതെ കടകളൊക്കെ ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സാവധാനം പറിച്ചത് കേട്ടാ. അടുത്തതൊക്കെ നമുക്ക് കൈക്കോട്ടെടുത്തിട്ട് അങ്ങനെ വേഗം വേഗം കൊണ്ട് കൊത്തി പറിച്ചെടുത്താൽ മതി.
നമ്മൾ കൊടുത്ത ചാരൊക്കെയാണ് കാണുന്നത്, വളത്തിന്റെ ഒക്കെയാണ് കാണുന്നത്.
അത്യാവശ്യം വലിയ കടയായതുകൊണ്ട് തന്നെ 1-2 കിലോനൊക്കെ അതിലുണ്ടാവുമല്ലേ. കാണുന്നതിൻ്റെ ഇടയിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. ഇതിന് അത്യാവശ്യം നന്നായി അടിവളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ നട്ടത്. പ്ലോട്ടൊക്കെ തയ്യാറാക്കിയിട്ട് ഏകദേശം ഒരടി അകലത്തിൽ ചെറിയ ചെറിയ കുഴികളെടുത്തിട്ടാണ് നമ്മൾ നട്ടു കൊടുത്തത്. നട്ടു കൊടുക്കുമ്പോൾ തന്നെ അതിന് അത്യാവശ്യം അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു.
ഒരു മഞ്ഞൾ പറിച്ചതെന്ന് കിട്ടിയ വിത്തുകളാണിത്. ഇത് നടുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതേപോലെ ഒരു ചെറിയൊരു പീസാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇപ്പൊ അതിൽ നിന്ന് കിട്ടിയ വിളവൊക്കെ.
ഇതുപോലെ ഒരു 10 കുഴിയിൽ നമ്മൾ നട്ടിട്ടുണ്ട് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയ ഫാമിലിക്കുള്ളത് ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾ നമുക്ക് ഉണക്കി പൊടിപ്പിച്ചെടുത്ത് വെക്കാൻ സാധിക്കും. നമ്മൾ നടുന്ന സമയത്ത് തന്നെ അടിവളമൊക്കെ ചേർത്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ചെടി നന്നായി ആരോഗ്യത്തോടു കൂടി വളർന്നു വരുള്ളൂ. നട്ട ഉടനെ ഒന്നും അത് മുളയ്ക്കില്ല കേട്ടാ. ശരിക്കും ഇതൊരു ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇത് നട്ടു കൊടുക്കാറുള്ളത്. കുറച്ച് മുന്നേ തന്നെ നമ്മൾ നട്ടു കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ നനച്ച് കൊടുത്താലും അത് അതിന്റെ സമയമാകുമ്പോൾ തന്നെ അത് മുളച്ച് വരുള്ളൂ. നട്ടു കൊടുത്തതിന് ശേഷം കുറച്ച് കരിയിലൊക്കെ ഇട്ട് അതിന്റെ മേലെ ഒന്ന് മൂടി കൊടുത്ത് വല്ലപ്പോഴൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം. ഈ പൊത ഇട്ട് കൊടുത്തതിന്റെ അടിയിൽ അതിങ്ങനെ സുഖമായി കിടക്കും. ഏപ്രിൽ മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും അത് മുളച്ച് വന്ന് തുടങ്ങും. അപ്പോൾ ഒന്നുകൂടി നന്നായി അതിനെ പരിചരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ തൈകളായിട്ട് വളരുകയും ചെയ്യും. അതിനുശേഷം ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് അടുത്ത വളം ചെയ്ത് കൊടുത്താൽ മതി.
ഇതൊരു അത്യാവശ്യം വലിയ കട തോന്നുന്നുണ്ട് കേട്ടാ. എടുത്തു നോക്കാം നമുക്ക്. ഇതാ. നമ്മളൊരു പഴഞ്ചൊല്ലി കേട്ടിട്ടില്ലേ, പട്ട് തിന്നോനും നട്ട് തിന്നോനും നിൽക്കില്ലാന്ന്. ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ കുഴിച്ചിട്ടപ്പോ നമുക്ക് കിട്ടിയ സാധനങ്ങൾ കണ്ടില്ലേ? ഇതുകൊണ്ടാണ് നട്ട് തിന്നോ നിൽക്കില്ല എന്ന് പറഞ്ഞത്.
ഇതിന് തൈകളാക്കി എടുക്കാൻ വേണ്ടി ഇതിന്റെ ചെറുവിത്ത് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കാറുള്ളത് കേട്ടാ. അതിന്റെ തള്ളുണ്ടല്ലോ മദർ പ്ലാന്റ്, അതിൽ നിന്നും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിലവരിത് സീസൺ അല്ലാത്ത സമയത്ത് ഇത് നട്ടു വളർത്താറുണ്ട്. അത് നമ്മൾ മരുന്ന് കടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീസൺ അല്ലാത്ത സമയത്താണ് ഇതിന് കൂടുതൽ വില കിട്ടുന്നത് കൊണ്ടാണ്. കുറേ അധികം സ്ഥലങ്ങളിൽ നടുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ തൈകൾ മുളപ്പിച്ചെടുക്കാറുണ്ട്. തൈകൾ മുളപ്പിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതും ഒരു കഷ്ണത്തിൽ നിന്ന് തന്നെ കുറേ തൈകൾ നമുക്ക് വീണ്ടും വീണ്ടും മുളപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ വിത്തിന് വേണ്ടിയിട്ട് അധികം മഞ്ഞൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നില്ല. എന്ത് രസമാണ് ഇതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനു വേണ്ടി കുറച്ച് നമ്മൾ മെനക്കെടണമെന്ന് മാത്രം. വലിയൊരു അധ്വാനമൊന്നുമില്ല, നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏപ്രിൽ മെയ്യിലൊക്കെ ഇതാണ് മുളച്ചു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ നമ്മൾ നനച്ചു കൊടുത്താൽ മതി. പിന്നെ നല്ല മഴ നമുക്ക് കിട്ടുന്ന സമയങ്ങളല്ലേ. പിന്നെ അത് പറിച്ചെടുക്കുന്ന സമയമാകുമ്പോഴേക്കും മഴ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ പറിച്ചെടുക്കുകയും ചെയ്യുക.
മഞ്ഞൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ എന്നും ഒരേ സ്ഥലത്ത് നമ്മൾ മഞ്ഞൾ നടരുത്. ഒരു വർഷം ഈ സ്ഥലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ വേറെ സ്ഥലത്താണ് മാറ്റി നടേണ്ടത്. ഈ സ്ഥലത്ത് നമ്മൾ വേറെ എന്തെങ്കിലും മറ്റു വിളകൾ വെച്ച് കൊടുക്കുക ചെയ്യുക. ഞാൻ ഈ മഞ്ഞൾ പറിച്ചെടുത്ത പ്ലോട്ട് നല്ലൊരു വെയിലൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. മഞ്ഞളിന് കുറച്ച് വെയിൽ കുറഞ്ഞാലും വിളവ് കിട്ടും. പക്ഷെ ഇനി ഞാൻ ഈ പ്ലോട്ടിൽ വെക്കാൻ പോണത് ഇഞ്ചിയാണ്. ഇപ്പോൾ നമ്മൾ ആകെ ഒരു 10 മഞ്ഞളുടെ കട മാത്രമേ പറിച്ചെടുത്തിട്ടുള്ളൂ. ഇനി 2 ചെറിയ പ്ലോട്ടുകൾ നമുക്ക് വേറെ ഉണ്ട്, അത് പറിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഗ്രോ ബാഗിലും ചാക്കുകളിലൊക്കെ ആയിട്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ട് അതും കൂടി നമുക്ക് പറിച്ചെടുക്കാനുണ്ട്. ഇതിൽ നിന്ന് ഞാൻ വിത്തിനൊന്നും എടുത്ത് വെക്കുന്നില്ല. വിത്തിന് ഞാൻ ഏറ്റവും അവസാനം പറിക്കുന്നതിൽ നിന്ന് മാത്രമേ ഞാൻ വിത്തിനെടുക്കാറുള്ളൂ. ഗ്രോ ബാഗിൽ നിന്നുള്ളതും കൂടി കുറച്ച് വിളവെടുത്തതിന് ശേഷം ഒന്ന് പുഴുങ്ങി നമുക്ക് സംസ്കരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ പറിച്ചെടുക്കുന്ന സീസണിൽ തന്നെ നമുക്ക് കുറച്ച് അധികം മഞ്ഞളൊക്കെ ഇടയ്ക്കൊക്കെ ആയിട്ട് നമുക്ക് പച്ചയായിട്ട് തന്നെ അത് യൂസ് ചെയ്യാം. പച്ചമഞ്ഞളും കഴിക്കുന്ന വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അരച്ച് വെറും വയറ്റിൽ കഴിക്കുന്നത് നമ്മളെ ബ്ലഡ് ശുദ്ധിയാവാനൊക്കെ വളരെ നല്ലതാണ്.
ഇപ്പൊ നമ്മൾ ലൈവായിട്ട് കണ്ടതാണ്. ഒരു 5-8 നമ്മൾ മഞ്ഞൾ മാത്രമേ നമ്മൾ വിളവെടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് കിട്ടിയ മഞ്ഞളുകളാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ. നമ്മൾ പറിച്ചെടുത്ത മഞ്ഞളൊക്കെ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സംസ്കരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ എല്ലാതും മുഴുവനായിട്ടും ഞാനത് കഴുകി ഉണക്കി പുഴുങ്ങി പൊടിപ്പിക്കൊന്നുമില്ല. കാരണം കഴിഞ്ഞ വർഷം പൊടിപ്പിച്ചത് തന്നെ നമ്മൾ ബാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ആളുകളൊക്കെ നമ്മൾ പച്ചമഞ്ഞളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർക്കും കൂടി കുറച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ഞാനത് പൊടിപ്പിക്കുള്ളൂ. കാരണം പച്ചയായിട്ട് ഉപയോഗിക്കാനും വളരെ നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് മഞ്ഞൾ, നമുക്കറിയാലോ.
മഞ്ഞളിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ അത് അറിയുന്നവർ പറയുന്നത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കത് കൃഷി ചെയ്യാനുള്ള താല്പര്യവും കൂടുക.
പലരും ഔഷധത്തിനായിട്ട് മഞ്ഞൾ വാങ്ങിക്കുമ്പോൾ പച്ചമഞ്ഞൾ വാങ്ങിക്കാറുണ്ട് കടയിൽ നിന്ന്. പക്ഷെ ആ ഉണ്ടാക്കുന്ന മഞ്ഞളൊക്കെ ഒരുപാട് കെമിക്കൽസും അതുപോലെ കീടനാശിനികളൊക്കെ തെളിച്ചിട്ടും കേടുവരാതിരിക്കാനുള്ള സംസ്കരിച്ചിട്ടൊക്കെയാണ് നമുക്ക് കൊണ്ടുവരിക. അപ്പൊ അതൊന്നും വേണ്ടാതെ നമ്മൾ ഒരു രാസവളങ്ങളും ഇടാതെ തന്നെ നല്ല ജൈവവളങ്ങൾ ചേർത്തിട്ടുള്ള ഇങ്ങനത്തെ മഞ്ഞളാണെച്ചെങ്കിൽ ശരിക്കും അതിന്റെ ഔഷധ ഗുണം കിട്ടും. നമുക്ക് അറിയാലോ, ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു കുർക്കുമിൻ എന്നുള്ള ഒരു ഘടകമാണ് നമുക്കുള്ള ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. അതിന്റെ നല്ല രീതിയിലുള്ള കുർക്കുമിൻ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത് കുഴിച്ചിടുന്ന വീഡിയോയും ഈ പറിച്ചെടുത്ത വീഡിയോയും കണ്ടാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇതേപോലത്തെ ഒരു പീസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ മഞ്ഞൾ നമുക്ക് പറിച്ചെടുക്കാം. ഇത് കുർക്കുമിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെ. പക്ഷെ നമുക്ക് കടയിൽ നിന്ന് നമുക്ക് പാക്കറ്റായിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ കിട്ടുന്നത് ഇത് കുർക്കുമിൻ നീക്കിയിട്ട് അത് ഔഷധമായിട്ട് മാറ്റി വെച്ച് വിൽപ്പന കഴിഞ്ഞ ശേഷം അതിന്റെ ചണ്ടി പൊടിച്ചിട്ടുള്ളൊരു മഞ്ഞ കളറുള്ള പൊടി മാത്രമാണ് നമുക്ക് കുറെ കളറും ചേർത്ത മഞ്ഞ പൊടി മാത്രമാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുക. അപ്പൊ പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നല്ല ഗുണമാണ്. ഇതിനെ കയ്യിൽ പൊട്ടിക്കുമ്പോൾ തന്നെ അതിന്റെ മഞ്ഞളിന്റെ മണം നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇനി ഇതിൽ നിന്ന് പകുതിയോളം മഞ്ഞളെടുത്തിട്ട് ഞാൻ പുഴുങ്ങി ഉണക്കാൻ പോവുകയാണ്.
സാധാരണ ഇത് വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങി ഉണക്കാറാണ് ചിലർ പതിവ്. ഞാനിത് ആവിയിലാണ് പുഴുങ്ങി ഉണക്കുന്നത്. പുഴുങ്ങി ഉണക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വെയിലത്തിടാതെ തണലത്തിട്ടിട്ടാണ് ഉണക്കേണ്ടത്. ഞാനിത് ഉണക്കുമ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് പതിക്കാത്ത സ്ഥലത്തിട്ടിട്ട് ഒരു 10 ദിവസമെങ്കിലും ഇട്ടിട്ടാണ് ഉണക്കാറുള്ളത്. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇതിലൊരു ചാക്കിലോ എന്തിലും കെട്ടിയിട്ട് ഒരു കല്ലിലൊക്കെ ഇങ്ങനെ കുറച്ച് മെല്ലെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മൊരിയൊക്കെ ഇങ്ങോട്ട് പോയി കിട്ടും. അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആവി കയറ്റുമ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂറോളം ആവി കയറ്റിയതിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. കണ്ടോ, പൊട്ടിക്കുമ്പോൾ അറിയാതെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, അതൊരു വളർന്ന് വളയുകയും ചെയ്യും, പെട്ടെന്ന് പൊട്ടി പോവുകയല്ല ചെയ്യുക. നമ്മൾ പറിച്ചതിന് ശേഷം അതിൻ്റെ വിത്തുകളൊക്കെ പൊട്ടിച്ചിട്ട് കഴുകി ഉണക്കിയതിൻ്റെ ബാക്കി വന്നത് ആ മദർ പ്ലാന്റുകളാണ് ഇതുള്ളത്. ചെറുവിത്തുകളിൽ നിന്ന് മാത്രമല്ല, ഇതിൽ നിന്നും നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ നനവ് കിട്ടുന്ന ടാങ്കിൽ നിന്നൊക്കെ വെള്ളം ഒഴിഞ്ഞു പോകുന്ന സ്ഥലത്താണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. അപ്പം അതിന് നനയ്ക്കാൻ വേണ്ടി നമ്മൾ സമയം കളയേണ്ടതില്ല. ഇനി അതൊന്ന് മണ്ണിട്ട് മൂടി കൊടുത്താൽ നമുക്ക് തൈകളായാലും നമുക്ക് പറിച്ച് മാറ്റി വെക്കാനും പറ്റും. ഇതിട്ടപ്പോൾ തന്നെ മുളച്ച് വരുന്നില്ല. ഒരു 1-2 മാസമൊക്കെ ഇങ്ങനെ കിടന്നതിന് ശേഷമാണ് നല്ല വെള്ളം കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞാൽ അത് മുളച്ച് തുടങ്ങും. അല്ലെങ്കിൽ അത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ മാത്രമേ അത് മുളയ്ക്കുള്ളൂ. പിന്നെ തൈകളും പറിച്ച് മാറ്റി നട്ടാൽ മതി. നമ്മുടെ കൃഷികൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.